ടാർപോളിൻ ടാങ്കിൽ വെള്ളം നിറച്ചപ്പോൾ കുറച്ച് അധികമായിപ്പോയി. മുക്കാൽ ഭാഗത്തിലധികം വെള്ളമായി. സാധാരണ ഞാൻ ഒരു പകുതി വെള്ളമേ നിറയ്ക്കാറുള്ളൂ. അപ്പോൾ ഈ റെഡ് തിലാപ്പികളൊക്കെ ജലോപരിതലത്തിൽ നീന്തി നടക്കുന്നത് കാണാൻ നല്ല രസമാണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തൊട്ടടുത്തുനിന്ന് കാണുന്ന പോലെയാണ്. വെള്ളം കുറച്ച് ക്ലിയറുമാണ്, മാറ്റിയെടുത്ത വെള്ളമായതുകൊണ്ട്. അപ്പം അടിയിലേക്ക് പോവുകയാണെങ്കിൽ അത്ര ക്ലിയറായിട്ട് കാണില്ല. ഇതിപ്പോൾ വെള്ളത്തിൻ്റെ മേലെ തന്നെയാണ് നീന്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് നേരത്തെ ഞാൻ ഭക്ഷണം കൊടുത്തതാണ്. സാധാരണ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നേരെ താഴേക്ക് പോയി പിന്നെ കുറേ നേരത്തേക്ക് താഴെ നീന്തലാണ് പതിവ്. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഇരിക്കും, ഒന്നും ചെയ്യാണ്ട് ഒരു മൂലക്കിലുണ്ടാവും. പക്ഷെ ഇതിപ്പം നല്ല ഉത്സാഹത്തിൽ വെള്ളത്തിൻ്റെ മേലെ തന്നെ നീന്തണ കാണാനുണ്ട്. അതുകൊണ്ടാണ് ഒരു വീഡിയോ ക്ലിപ്പ് എടുക്കാമെന്ന് വിചാരിച്ചത്.